ܠܟܠܟܘܢ.
ദൈവമായ കർത്താവ് നിങ്ങളെ യോഗ്യനാക്കി തീർക്കുമാറാകട്ടെ.
ഏവൻഗേലിയോൻ ܩܕܝܫܐ ܕܡܪܢ ܝܫܘܥ ܡܫܝܚܐ ܣܦܪ ܨܘܡܐ ܝܘܢܝܣ ܡܢ ܠܘܩܐ ܡܣܦܪܢܐ ܕܡܣܒܪ ܚܝ̈ܐ ܦܘܪܩܢܐ ܠܥܠܡܐ.
നമ്മുടെ രക്ഷയ്ക്കായി തന്നെ അയച്ച സ്തുതികളും നാം എല്ലാവരുടെ മേൽ തന്റെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
ܣܒܢܘܟ ܕܡܕܒܪܢܐ ܕܡܪܢ ܘܐܠܗܢ ܦܪܘܩܢ ܝܫܘܥ ܡܫܝܚܐ، ܡܠܬܐ ܕܚܝ̈ܐ ܐܠܗܐ ܕܐܬܒܣܪ ܡܢ ܒܬܘܠܬܐ ܩܕܝܫܬܐ ܡܪܝܡ، ܗܠܢ ܕܢܚܘܟܢ ܗܘܝ.
അങ്ങയെ വിശ്വസിച്ച് ഞങ്ങൾ ഏറ്റുപറയുന്നു.
അനന്തരം അവർ വഴിയെ പോകുമ്പോൾ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചു. മാർത്ത എന്ന പേരുള്ള ഒരു സ്ത്രീ അവളുടെ ഭവനത്തിൽ അവനെ സ്വീകരിച്ചു. അവൾക്ക് മറിയം എന്ന് പേരുള്ള ഒരു സഹോദരി ഉണ്ടായിരുന്നു. അവൾ വന്ന് കർത്താവിന്റെ തൃപ്പാദത്തിലിരുന്ന് വചനങ്ങൾ കേട്ടുകൊണ്ടിരുന്നു. മാർത്തയാകട്ടെ പലവിധ ശുശ്രൂഷകളിൽ ബന്ധപ്പെട്ടിരിക്കുകയായിരുന്നു. അവൾ വന്നവനോട്, "എന്റെ കർത്താവേ, എന്റെ സഹോദരി എന്നെ തനിച്ച് ശുശ്രൂഷകൾക്ക് വിട്ടിരിക്കുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? എന്നെ സഹായിക്കുന്നതിന് അവളോട് പറയണമേ" എന്ന് പറഞ്ഞു. യേശു തമ്പുരാനാകട്ടെ അവളോട്, "മാർത്തയേ, മാർത്തയേ, നീ പല കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുകയും ബദ്ധപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ആവശ്യമുള്ളത് ഒന്നേയുള്ളൂ. മറിയം നല്ല പങ്ക് തിരഞ്ഞെടുത്തിരിക്കുന്നു. ആയത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല" എന്ന് പറഞ്ഞു. ܡܢ ܝܘܚܢܢ ܝܫܘܥ ܬܡܒܪܢ ܕܟܘܪܣܝܢ ܐܕܟܠ ܬܢܕ ܡܕܐܘ ܡܕܪ ܣܓܘܕܪܝܡ ܩܠܝܘܦܐ ܡܪܝܡ ܡܓܕܠܢܐ ܦܪܝ ܡܪܝܡ ܢܢܪܢܘ. ܝܫܘܥ ܬܡܒܪܢ ܕܢܕ ܡܕܐܘ ܦܪܝܦܬܐ ܫܫܢ ܡܕܟܠ ܢܠܟܢܕܐ ܟܢܕܬܐ ܡܕܐܘܝܢܘܕ، ܣܬܪܝܐ ܐܝܕܐ ܢܢܕ ܦܘܬܪܢ ܐܢ ܦܪܢܝܘ. ܦܢܝ ܐܘܢ ܫܫܢܘܕ ܐܝܕܐ ܢܢܕ ܡܕܐܘ ܐܢ ܦܪܢܝܘ. ܐ ܢܥܝܐ ܡܕܠ ܫܫܢ ܐܘܠܐ ܬܢܕ ܦܘܢܬܠ ܐܕܟܠ ܟܝ ܟܠܓܝܡ ചെയ്തു. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനവും സംപ്രീതിയും ഉണ്ടായിരിക്കട്ടെ.